ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ടീച്ചറുടെ ഇരട്ട സഹോദരി അമേരിക്കയിൽ നിന്ന് വിളിക്കുകയാണ്. ഡി, നീ എങ്ങനാ ഏട്ടൻ്റെ അടുത്തെത്തിയത്? നിനക്കിന്ന് ക്ലാസ് ഇല്ലേ? ക്ലാസ്സൊക്കെയുണ്ട്, ഞാൻ ചേട്ടൻ്റെ കൊടുക്കാം, ചേട്ടൻ പറയും. ഇതെന്താ അത് ഹോസ്പിറ്റലിലാണോ? എന്തു പറ്റിയേട്ടാ? അപ്പോൾ ശിവരാമേട്ടൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ടേക്ക് കെയർ ഏട്ടാ, ഞാനും ഹെൻറിയും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങായിരുന്നു. അവളുടെ സായിപ്പ് ഹസ്ബൻഡിനെ കാണിക്കുന്നുണ്ട്. Hi Henry, how do you do, സുഖമാണോ എന്ന് ചേട്ടൻ ചോദിക്കുമ്പോൾ സുഖം തന്നെ ചേട്ടാ എന്ന് ഹെൻറി പറയുന്നത് കേട്ട് എല്ലാവരും അത്ഭുതപ്പെടുന്നു. ലച്ചു, നീ ഏതായാലും അങ്ങേരെ മലയാളം പഠിപ്പിച്ചല്ലോ. പിന്നല്ല, വാചകം മാത്രമല്ല പാചകവും ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് മീൻകറി വെക്കും. സാമ്പാറിൻ്റെ കാര്യം പറയണ്ട. അല്ലാതെ അവളെപ്പോലെ അടുക്കളയിൽ ചുറ്റിപ്പറ്റി കറങ്ങാനൊന്നും എന്നെ കിട്ടില്ല. പിന്നെ എൻ്റെ ഇവിടത്തെ പണി നീ വന്ന് ചെയ്തു തരുമെന്ന് ടീച്ചർ ചോദിക്കുന്നുണ്ട്. എന്നാ അഡ്മിറ്റായത്? ഇന്നലെ അഡ്മിറ്റാക്കി. പൊട്ടലുണ്ട്, അത് മാറാൻ ഒരു മാസം എടുക്കും. ടേക്ക് കെയർ ഏട്ടാ. എല്ലാവരെയും കണ്ടതിൽ സന്തോഷമായെന്ന് ലച്ചു. പെട്ടെന്ന് ഏട്ടൻ്റെ വോയിസ് കേട്ടപ്പോൾ വിളിക്കണമെന്ന് തോന്നി. ഞാൻ പിന്നെ വിളിക്കാം, ബായ് പറഞ്ഞ് ഫോൺ വെക്കുന്നു. പിന്നീട് വീട്ടിൽ പോവാന്ന് ടീച്ചർ പറയുമ്പോൾ മോനോട് ജംഗ്ഷനിലാക്കി കൊടുക്കാൻ പറയുന്നുണ്ട് ശിവരാമേട്ടൻ. അങ്ങനെ ടീച്ചർ ബസ്സിൽ കയറി പോകുന്നതും കാണിക്കുന്നുണ്ട്. വീട്ടിൽ വീണ ഫോണിൽ ആരെയോ വിളിക്കാൻ ശ്രമിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും ടീച്ചർ ഓട്ടോയിൽ വീട്ടിലെത്തുന്നു. വീടിൻ്റെ മുറ്റത്ത് സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാവരും കൂടി നിൽക്കുന്നത് കണ്ട് ടീച്ചർ പരിഭ്രമത്തോടെ അങ്ങോട്ട് ചെല്ലുന്നു. പ്രീത മെമ്പർ ഓടി വന്ന് കൺഗ്രാറ്റുലേഷൻ, ടീച്ചർക്കാ ഇത്തവണത്തെ സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് എന്ന് പറഞ്ഞ് പൊന്നാട അണിയിക്കുന്നുണ്ട്. പ്രീത മെമ്പറിൻ്റെ മോൾ വിദ്യ ബൊക്കയൊക്കെ കൊടുക്കുന്നു. എല്ലാവരും കൈയടിച്ച് അഭിനന്ദിക്കുന്നുണ്ട്. ടി വിയിലൊക്കെ ന്യൂസ് കാണിക്കുന്നു. ചാനലുകാരൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. പൊന്നാടയും ബൊക്കയുമൊക്കെയായി സന്തോഷത്തോടെ റൂമിലെത്തുന്ന ടീച്ചറെ വീണ ഓടി വന്ന് ചുറ്റിപ്പിടിക്കുന്നുണ്ട്. അവാർഡ് വിവരം അറിഞ്ഞതു മുതൽ അമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലമ്മേ. ഹൈ റേഞ്ച് ആയോണ്ടാവും റേഞ്ച് കിട്ടാഞ്ഞത്. മാമനെ എങ്ങനെയുണ്ട്? വാർഡിലേക്ക് മാറ്റി. എന്നിട്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ടീച്ചർ പോകുന്നുണ്ട്. വീണ ടീച്ചറുടെ ബൊക്കയും പൊന്നാടയും ഒക്കെ എടുത്ത് സന്തോഷത്തോടെ നോക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ടീച്ചറെ ആദരിക്കുന്ന വിപുലമായ പരിപാടി പഞ്ചായത്ത് ആലോചിക്കുന്നുണ്ടെന്നും തീയതി പിന്നീട് അറിയിക്കാമെന്നും പറഞ്ഞു പോകുന്നു. പ്രീതിയും വിനോദും മോളും ഒന്നിച്ചു നിൽക്കുന്നത് കണ്ട് ടീച്ചർ അങ്ങോട്ട് ചെല്ലുന്നു. നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഇതിലും വലിയ അവാർഡ് എന്നേ തന്നു കഴിഞ്ഞു എന്ന് പ്രീതി പറയുമ്പോൾ അവാർഡ് കിട്ടിയതറിഞ്ഞ് നിങ്ങളൊക്കെ സന്തോഷിക്കുന്നത് കാണുമ്പോഴാ എനിക്കും സന്തോഷം. അവർ ഒന്നിച്ചതിൻ്റെ സന്തോഷം ടീച്ചർ പങ്കുവയ്ക്കുന്നു. ഈ അവാർഡിനു വേണ്ടി മുൻകൈയെടുത്തത് മിഥുൻ സാറാണെന്ന് സോമൻ സാർ പറയുന്നുണ്ട്. ഇതുകണ്ട് അസൂയ മൂത്തു നിൽക്കുന്ന മദനൻ സാറും കമലാക്ഷി ടീച്ചറും സ്വന്തമായിട്ട് അപേക്ഷ കൊടുക്കാത്തതുകൊണ്ട് അവാർഡ് റദ്ദാക്കുമെന്നൊക്കെ പറയുമ്പോൾ ഇനിയെങ്ങാനും റദ്ദാക്കിയാൽ ഞങ്ങൾ കമല ടീച്ചറെ സംശയിക്കുമെന്ന് മേരി ടീച്ചറും പറയുന്നുണ്ട്. നീന ടീച്ചറും വീണയും അകത്തുനിന്ന് വന്ന് നീന മിഥുൻ സാറിനോട് രഹസ്യമായി എന്തോ പറയുന്നുണ്ട്. ഞാനൊന്ന് പുറത്തു പോയി വരാമെന്ന് പറഞ്ഞ് മിഥുൻ സാർ പുറത്തേക്ക് പോകുന്നു. അവാർഡ് കിട്ടിയ സന്തോഷവും പ്രതികരണവും വേണമെന്ന് പറഞ്ഞ് ചാനലുകാർ വരുന്നുണ്ട്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കുകയോ ശ്രമിക്കുകയോ ചെയ്തതല്ല ഈ അവാർഡ്. എനിക്കത് കിട്ടണമെന്ന് എന്നേക്കാൾ ആഗ്രഹിച്ച എൻ്റെ സഹപ്രവർത്തകരാണ് എൻ്റെ ശക്തി. പിന്നെ എൻ്റെ കുട്ടികൾ. നമ്മുടെ മെമ്പർ മുതൽ പലയിടങ്ങളിലും വിജയിച്ചു നിൽക്കുന്ന കുട്ടികൾ തന്നെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പുരസ്കാരം. എൻ്റെ വെളിച്ചമാണ് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ. അവർക്കെല്ലാം വേണ്ടി ഈ അവാർഡ് ഞാൻ സമർപ്പിക്കുന്നു. പിന്നീട് സോമൻ സാറിൻ്റെ പ്രതികരണവും അവർ ചോദിക്കുന്നുണ്ട്. മിഥുൻ സാർ എന്തോ സാധനം വാങ്ങി അടുക്കളയിലുള്ള വീണയ്ക്ക് കൊടുക്കുന്നു. ഇത് കണ്ട് മദനൻ സാറും കമലാക്ഷി ടീച്ചറും പി ടി എ പ്രസിഡന്റിനും അത്ര പിടിക്കുന്നില്ല. മഹേഷും കുട്ടികളും എല്ലാവരും കൂടി ടി വിയിൽ ന്യൂസ് കാണുന്നുണ്ട്. രാധ വന്ന് കല്ലു, ടി വി കണ്ടുകൊണ്ടിരുന്ന നിനക്ക് അവാർഡൊന്നും കിട്ടില്ല, പോയിരുന്ന് പഠിക്ക് എന്ന് പറഞ്ഞ് മക്കളെ പഠിക്കാൻ വിടുന്നുണ്ട്. അടുക്കളയിൽ വീണ ചായ ഉണ്ടാക്കുകയാണ്. നീന അടുത്ത് നിന്ന് സരസ്വതി ടീച്ചർക്ക് അവാർഡ് കിട്ടിയതിൻ്റെ സന്തോഷം പങ്കുവെക്കുന്നുണ്ട്. എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ പോലെയാ തോന്നുന്നതെന്ന് പറഞ്ഞ് നീന കരയുന്നു. ഡൈനിങ് ഹാളിലേക്ക് വരുന്ന രേണുവിനോട് വിഷ്ണു ഇന്നെന്താ വ്ളോഗൊന്നും ചെയ്യാത്തത്, നല്ല വ്യൂസ് കിട്ടില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വ്യൂവേഴ്സിന് ഇത്തരം കണ്ടന്റൊന്നും ഇഷ്ടമല്ലെന്ന് രേണു പറയുന്നു. വീണയും നീനയും ചായയും കൊണ്ട് അതിലെ വരുമ്പോൾ വിഷ്ണുവിന് ചായ കൊടുക്കുന്നു. രേണു വേണ്ടെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോകുന്നു. അവർ ബാക്കി എല്ലാവർക്കും ചായ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ ടീച്ചർക്ക് ഏട്ടൻ്റെ കോൾ വരുന്നുണ്ട്. ടീച്ചർ വീട്ടിലെത്തിയോന്നറിയാൻ വിളിക്കുന്നതായിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് കിട്ടിയത് എനിക്കാന്ന് ടീച്ചർ പറയുമ്പോൾ ഏട്ടന് സന്തോഷമാവുന്നു. പിറന്നാൾ സമ്മാനം കലക്കിയല്ലോ, കുറച്ച് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞ് ടീച്ചർ ഫോൺ വെക്കുന്നു. പിന്നീട് എല്ലാവരും ടീച്ചറോട് യാത്രയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. നീന എങ്ങനെ പോകുമെന്ന് ചോദിക്കുമ്പോൾ മിഥുൻ വീട്ടിലാക്കാം എന്ന് പറഞ്ഞ് നീന മിഥുൻ്റെ കൂടെ പോകുന്നുണ്ട്. ഇത് കണ്ട് നമ്മുടെ സംശയത്തോടെ നോക്കി നിൽക്കുന്ന മദനൻ സാറും കമലാക്ഷി ടീച്ചറും പി ടി എ പ്രസിഡന്റും ആ പോക്കത്ര ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് അവർ സംശയിക്കുന്നുണ്ട്. പിന്നീട് അടുക്കളയിലെത്തുന്ന ടീച്ചർ അടുക്കളയുടെ അവസ്ഥ കണ്ട് അമ്പരപ്പോടെ നോക്കി പണികളെല്ലാം ചെയ്യാൻ തുടങ്ങുമ്പോൾ വീണ വന്ന് അവൾ ചെയ്യാം, ഇത്രയും വൈകിട്ട് ഇങ്ങോട്ടാരെയും കണ്ടില്ലല്ലോ, ഇന്നെങ്കിലും അമ്മയെക്കൊണ്ട് പണിയെടുപ്പിക്കാതിരിക്കാമായിരുന്നു, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടമെന്ന് പറയുമ്പോൾ എല്ലാവരും എന്നതിൽ അമ്മ പെടില്ലേ, ഇന്ന് ഇത്ര വൈകിയതല്ലേ, എന്തെങ്കിലും ഒന്ന് പുറത്തുനിന്ന് വാങ്ങാന്നൊരു വാക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞോ? ഏത് സാഹചര്യത്തിലും അമ്മ മുഖം വീർപ്പിക്കാതെ എല്ലാം ചെയ്യുമെന്ന് അവർക്കറിയാം. ഇത് വല്ലാത്തൊരു ചൂഷണമാണ്. ഞാൻ എങ്ങനെയെങ്കിലും ഭക്ഷണമുണ്ടാക്കാമെന്ന് ടീച്ചർ പറയുമ്പോൾ അമ്മയ്ക്ക് ഇനിയും മടുത്തില്ലേ കെയർ ടേക്കർ ജോലി, ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറഞ്ഞ് വീണ ദേഷ്യത്തോടെ പുറത്തേക്ക് പോകുന്നു. രാധയുടെ മകൾ കല്ലു വരച്ച ഫോട്ടോ കൊണ്ടുവന്ന് അമ്മയെ കാണിക്കുന്നുണ്ട്. ടീച്ചർക്ക് അത് കണ്ട് സന്തോഷമാവുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന രാധയ്ക്ക് ആ പടം കാണിക്കുമ്പോൾ പഠിക്കാൻ പറഞ്ഞപ്പോൾ പടം വരച്ച് കളിക്കായിരുന്നു എന്ന് പറഞ്ഞ് അവളെ വഴക്കു പറഞ്ഞ് അടിക്കുന്നുണ്ട്. ടീച്ചർ അമ്മമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായെന്ന് പറഞ്ഞ് അവളെ സമാധാനം പഠിച്ച് നല്ല നിലയിലെത്താൻ I C C സ്കൂളിൽ വിട്ടതെന്ന് രാധ പറയുമ്പോൾ സർക്കാർ സ്കൂളിൽ പഠിച്ചവരും മോശക്കാരൊന്നുമല്ലെന്ന് വീണയും പറയുന്നുണ്ട്. കല്ലുമോൾ തന്നതാ അമ്മമ്മയുടെ ആദ്യ ഗിഫ്റ്റ്, ശരിക്കും പ്രഷ്യസ് ആണെന്ന് പറഞ്ഞ് ടീച്ചറമ്മ അവൾക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്.
രാവിലെ പത്രം വരുമ്പോൾ വീണ അതെടുത്ത് ടീച്ചർക്ക് അവാർഡ് കിട്ടിയതൊക്കെ നോക്കുന്നുണ്ട്. അത് വിഷ്ണുവിനെ കാണിച്ചിട്ട് അമ്മയെ കാണിക്കട്ടെ എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് വരുന്നു. ടീച്ചർ അടുക്കളയിൽ ജോലിയിലാണ്. വീണ, അമ്മേ ദേ ഗ്രാമവിദ്യാലയത്തിലേക്കും അവാർഡ് വരും. സംസ്ഥാന സർക്കാരിൻ്റെ ഇത്തവണത്തെ അധ്യാപിക പുരസ്കാരം സരസ്വതി എം. ഈ പത്രം ഞാനിന്ന് കോളേജിൽ കൊണ്ടുപോയി ഫ്രണ്ട്സിനെ ഒക്കെ കാണിക്കും എന്നൊക്കെ വീണ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ടീച്ചറുടെ മൊബൈലിലേക്കൊരു കോൾ വരുന്നു. കൃഷ്ണചന്ദ്രൻ എന്ന പേരെഴുതി കാണിക്കുന്നു. ഇത് കാണുമ്പോൾ വീണ ചോദിക്കുന്നുണ്ട്, ആരാ അമ്മേ ഈ കൃഷ്ണൻ സാർ? എന്തു പറയണമെന്നറിയാതെ മിണ്ടാതെ നിൽക്കുന്ന ടീച്ചറെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.